നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുക. ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ വചനം നമുക്കൊരാശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വാക്യം മുപ്പത്തിയേഴാം സങ്കീർത്തനം അഞ്ചാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നിന്റെ വഴി യഹോവയിൽ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. സങ്കീർത്തനക്കാരനായ ദാവീദ് തൻ്റെ അനുഭവത്തിൽ നിന്നും എഴുതപ്പെട്ട ഈ സങ്കീർത്തനത്തിൽ താൻ പറയുകയാണ്, നിന്റെ വഴി യഹോവയിൽ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവൻ ആ കാര്യം നിവർത്തിക്കും. ചില കാര്യങ്ങൾ സ്വർഗത്തിലെ ദൈവം നിവർത്തിക്കാൻ പോകുകയാണ്. ആശ്രയം ദൈവത്തിലാണെങ്കിൽ, ദൈവത്തിൽ തന്നെ വിശ്വസിക്കുന്നെങ്കിൽ, ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നിറവേറാതെ കിടക്കുന്ന ചില വാഗ്ദത്തങ്ങൾ, നിറവേറാതെ കിടക്കുന്ന ചില വിഷയങ്ങൾ, അത് നമ്മുടെ ഭൗതിക വിഷയമാകാം, ആത്മീയ വിഷയമാകാം, ശുശ്രൂഷപരമായ വിഷയങ്ങളാകാം, കുടുംബപരമായ വിഷയങ്ങളാകാം, തലമുറയുടെ വിഷയങ്ങളാകാം, എന്തു തന്നെ ആയാലും അത് യഹോവയിൽ ഭരമേൽപ്പിച്ച്, യഹോവയിൽ ആശ്രയിച്ച്, യഹോവയിൽ തന്നെ ആശ്രയിച്ച് ആ വിഷയങ്ങളെ ദൈവത്തിൻ്റെ കയ്യിലങ്ങോട്ട് കൊടുത്താൽ ദൈവം ആ കാര്യം നിവർത്തിച്ച് തരും. ഈ ഭൂമിയിലെ ഒരു മനുഷ്യർക്കും നിങ്ങളുടെ കാര്യങ്ങൾ നിവർത്തിച്ചു തരാൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കാം. എന്നാൽ നമ്മുടെ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. അതുകൊണ്ട് വ്യക്തമായ ദാവീദ് പറയുകയാണ്, നിങ്ങളുടെ വഴി യഹോവയിൽ ഭരമേൽപ്പിക്കണം. നമ്മുടെ വഴി എങ്ങോട്ടാണ്? ദൈവത്തിങ്കിലേക്ക് തിരിയേണ്ട വഴി അത് you turn എടുത്ത് മനുഷ്യൻ്റെ അടുക്കലേക്ക്, കണ്ട കല്ലും മണ്ണിൻ്റെ അടുക്കലേക്കല്ല നിങ്ങൾ പോകേണ്ടത്. ദൈവത്തിൽ തന്നെ നിന്നിൽ ജീവൻ നൽകിയ, ഇവിടെ വരെ കൊണ്ടെത്തിച്ച, ഓരോ ദിവസവും ഭദ്രമായി പരിപാലിച്ച, കുടുംബത്തെ, കുഞ്ഞുങ്ങളെ സംരക്ഷിച്ച ജീവനുള്ള ദൈവമുണ്ടല്ലോ, ആ ദൈവത്തിൽ നിങ്ങളുടെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കണം. ദൈവത്തോട് പറയണം, എനിക്ക് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, സ്വർഗം എൻ്റെ വിഷയം ഏറ്റെടുക്കണം, ഞാൻ ഇക്കാര്യത്തിൽ അപ്രാപ്തനാണ്, പ്രാപ്തിയില്ലാത്തവനാണ്, ഞാൻ കർത്താവിൻ്റെ കയ്യിൽ എൻ്റെ ഈ വിഷയത്തെ ഞാൻ തരികയാണ്, കർത്താവ് ഞങ്ങളോട് കരുണ കാണിക്കണം, ഞങ്ങളുടെ അവസ്ഥ മാറണം, ദൈവത്തിൻ്റെ നീതി ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടണം എന്ന് പറഞ്ഞ് നമ്മുടെ നീറുന്ന വിഷയങ്ങൾ, നമ്മളെ തകർക്കുന്ന വിഷയങ്ങൾ, നമ്മളെ കരയിപ്പിക്കുന്ന വിഷയങ്ങൾ കർത്താവിലങ്ങ് ഭരമേൽപ്പിക്കണം, കർത്താവിലങ്ങ് ഏൽപ്പിക്കണം, കൊടുക്കണം. കർത്താവേ, ഇത് അങ്ങയുടെ കൈ തരികയാണ്. ഈ കടഭാരമുണ്ടല്ലോ, ദൈവത്തിൻ്റെ കൈ തരികയാണ്. എൻ്റെ കുഞ്ഞിൻ്റെ വിഷയമുണ്ടല്ലോ, കർത്താവിൻ്റെ കൈ തരികയാണ്. എൻ്റെ ആരോഗ്യ പ്രശ്നം, സൗഖ്യമില്ലായ്മ, അപ്പോൾ അപ്പൻ്റെ കൈ ഞാനങ്ങ് തരികയാണ്. കർത്താവ് ഈ വിഷയത്തെ ഒന്ന് തൊട്ട് ഇതിൻ്റെ നിവർത്തി പദത്തിലേക്ക് കൊണ്ടുവരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തൻ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഇവിടെ ദാവീദ് പറയുന്നു, നാം ദൈവത്തിൽ നമ്മുടെ വിഷയങ്ങൾ ഭരമേൽപ്പിക്കണം. എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു ദൈവ പൈതൽ ദൈവത്തിൽ അല്ലെങ്കിൽ യഹോവയിൽ ഭരമേൽപ്പിക്കേണ്ടത്, ഏൽപ്പിക്കേണ്ടത്? ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകി ഇന്ന് രാവിലെ പ്രാർത്ഥിപ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുക. വളരെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ നിങ്ങളിരിക്കണം. ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. അവൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, ആകയാൽ എന്ത് തിന്നും എന്നും ജീവനായിക്കൊണ്ട് എന്ത് ഉടുക്കും എന്നും ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ദൈവത്തിൽ ഭരമേൽപ്പിക്കപ്പെടേണ്ടത് എന്താണ്? ഇവിടെ യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ പ്രസക്തമായൊരു ഭാഗമാണ്. ഇവിടെ പറയുകയാണ്, ജീവനായിക്കൊണ്ട് നാളെ എന്ത് തിന്നും, ശരീരത്തിനായിക്കൊണ്ട് നാളെ എന്ത് ഉടുക്കും എന്നതിനെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, വിചാരപ്പെടരുതെന്ന് യേശു പറയുകയാണ്. നമ്മൾ ചിലർ അങ്ങനല്ലേ? ഇന്ന് തന്നെ നമ്മൾ ചോദിക്കും, നാളെ എന്തോ ഉണ്ടാക്കുന്നത്? ഇന്ന് ഉച്ചയായതേ ഉള്ളൂ, രാത്രി പോലും ആയില്ല, അത്താഴം പോലും കഴിഞ്ഞില്ല. പക്ഷെ ഇപ്പോൾ ഉച്ചയ്ക്ക് ചോദ്യം തുടങ്ങി, നാളെ രാവിലെ എന്തോ ഉണ്ടാക്കുന്നത്, നാളെ എന്തുവാ ആഹാരം വേണ്ടേ? വിചാരപ്പെടുക.
ശരീരത്തിനായിട്ട് വിചാരപ്പെടുക, എന്തു തിന്നും, എന്തു കുടിക്കും. പല ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട് വിചാരപ്പെടുന്ന മനസ്സ്. അതുപോലെ തന്നെ എന്തു ഉടുക്കും, എന്തുവാ നാളെ ഉടുക്കുന്നേ, എന്തുവാ ഞാൻ ഇടുന്നേ. അലമാരയിൽ ഡസൻ കണക്കിന് ചുരിദാറും സാരിയും ഷർട്ടും പാൻറ്റും ഒക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുക. ഇതിലേതാണ് ഞാൻ അനുഭവിക്കേണ്ടത്, നാളെ ഇടേണ്ടത്? വിചാരപ്പെടുക. ചുരിദാർ വേണോ, സാരി വേണോ, മുണ്ടും ഷർട്ടും വേണോ, പാൻറ്റും ഷർട്ടും വേണോ, ഒരു ചിന്തയാണ്. എന്നാൽ വചനം പറയുകയാണ്, നിന്റെ ശരീരത്തിനായിക്കൊണ്ട് എന്ത് ഉടുക്കും എന്നതിനെക്കുറിച്ചോ നിന്റെ ജീവനായിക്കൊണ്ട് എന്ത് തിന്നും എന്നതിനെക്കുറിച്ചോ നിങ്ങൾ വിചാരപ്പെടരുത് എന്ന് യേശു പറയുകയാണ്. ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യരുത്, വിചാരപ്പെടരുത്. പകരം നിങ്ങളത് ദൈവത്തിൽ ഭരമേൽപ്പിക്കണം. അപ്പോൾ ഒന്നാമത് നമ്മൾ ദൈവത്തിൽ ഭരമേൽപ്പിക്കപ്പെടേണ്ട വിഷയം നിങ്ങളുടെ വസ്ത്രം, നിങ്ങളുടെ ആഹാരം, നിങ്ങളുടെ പാനീയം, നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട, ദൈനംദിന ജീവിതത്തിൽ വേണ്ട എല്ലാ കാര്യങ്ങളും കർത്താവിൽ ഭരമേൽപ്പിക്കണം, കർത്താവിൽ കൊടുക്കണം. നാളത്തെ കാര്യം ദൈവത്തിൻ്റെ പക്കലുണ്ട്. നാളെ നീ എന്തുടുക്കണം അത് ദൈവത്തിനറിയാം. നാളെ എന്ത് കഴിക്കണം അത് ദൈവത്തിനറിയാം. ഒരിക്കലും നമ്മുടെ ദൈവം നമ്മെ പട്ടിണി കിടത്തത്തില്ല, നഗ്നരായി നടത്തത്തില്ല. നഗ്നത കൂടാതെ പട്ടിണി കൂടാതെ നമ്മെ പരിപാലിക്കുന്നവനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് ഭരമേൽപ്പിക്ക് ദൈവത്തിൽ. നിങ്ങൾ നിരാശപ്പെടുന്നവരാകാം, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാകാം. കയ്യിൽ യാതൊരു പൈസയും നിങ്ങളുടെ കൈ കാണില്ല. നിങ്ങളുടെ പേഴ്സ് മുഴുവനും തൂത്തുപറക്കിയെടുത്തായിരിക്കാം നിങ്ങളല്പം ആഹാരത്തിന് വേണ്ട മീനോ അല്ലെങ്കിൽ പച്ചക്കറിയോ നിങ്ങൾ വാങ്ങിച്ചത്. എന്നാൽ ഇന്ന് നിങ്ങളുടെ പക്കൽ ഈ രാവിലെ ഈ സന്ദേശം കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒന്നും കാണത്തില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് വേണ്ട കൊടുക്കാൻ നിങ്ങളുടെ കൈ കാണത്തില്ല. ഒരപ്പനെന്ന സ്ഥാനത്ത്, ഒരമ്മയെന്ന സ്ഥാനത്ത് നിങ്ങളുടെ ഹൃദയം പിടയുന്നുണ്ടാകാം. ഒരു നല്ല വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാൻ നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടാകാം. പ്രത്യേകാൽ ഒരാഴ്ചയൂടെ കഴിയുമ്പോൾ സ്കൂള് തുറക്കുകയാണ്. പല വീടുകളിലും നെരിപ്പോട് കത്തുന്നത് പോലെ കത്തുക മനസ്സ്. കാരണം പ്രത്യേകിച്ച് ഈ മഴക്കാലം, ജോലിയൊന്നുമില്ല, ജോലിക്ക് പോകണം, പക്ഷേ ജോലി കിട്ടുന്നില്ല. ജോലി കിട്ടിയാൽ ജോലി ചെയ്യാൻ പറ്റുന്നില്ല.
മഴ പ്രയാസമാണ്. അതുമാത്രമല്ല, സാമ്പത്തിക ഞെരുക്കമാണ്. വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുകയാണ്. കുഞ്ഞുങ്ങളുടെ അഡ്മിഷൻ ഫീസ്, സ്കൂൾ ഫീസ്, അതുപോലെ തന്നെ യൂണിഫോം വാങ്ങിക്കുന്ന കാര്യം, ബാഗ് വാങ്ങിക്കുന്ന കാര്യം, ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് ഒത്തിരി നിലവിളിക്കുക, മനസ്സ് പിടയുക. എനിക്കറിയാം, ചില പ്രിയപ്പെട്ടവരെ എനിക്ക് നന്നായിട്ടറിയാം. ഈ ദിവസങ്ങളിൽ എന്നോട് പറഞ്ഞ ചില പ്രിയപ്പെട്ടവരുണ്ട്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ല പാസ്റ്ററെ, യൂണിഫോം വാങ്ങിക്കാൻ നിവൃത്തിയില്ല പാസ്റ്ററെ, ബാഗ് വാങ്ങിക്കാൻ നിവൃത്തിയില്ല പാസ്റ്ററെ, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ ചില പ്രിയപ്പെട്ടവർ എൻ്റെ മുമ്പിലുണ്ട്. അപ്പോൾ നാളെ ഓർത്ത് ഭാരപ്പെടുകയാണ്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്ത് തിന്നാൻ കൊടുക്കും? ആഹാരമില്ല. നല്ലൊരാഹാരം കഴിച്ചിട്ട് നാൾ കുറേയായി. നമ്മളൊക്കെ നല്ല ആഹാരം കഴിക്കുമ്പോൾ നല്ല ആഹാരം കഴിക്കാത്ത ഒത്തിരി കുഞ്ഞുങ്ങളും മാതാപിതാക്കളും നമ്മുടെ കൂടെയുണ്ട്. ഈ സന്ദേശം കേൾക്കുന്ന ആളുകളിൽ ഒരു ഒരാൾ നിങ്ങളായിരിക്കാം. നല്ലൊരു ആഹാരം വെച്ചുണ്ടാക്കി കഴിക്കാൻ സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന ആളുകളുണ്ടാകാം. നല്ല വെള്ളം കുടിക്കാൻ നിർവാഹമില്ലാത്തവർ. എന്നാൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ആഴമായ നിലയിൽ ശാന്തമായിട്ട് ഇറങ്ങി നിങ്ങളുടെ മനസ്സിനോട് ടച്ച് ചെയ്ത് പറയുകയാണ്, വിചാരപ്പെടേണ്ട, യഹോവയിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഭരമേൽപ്പിക്കുക. മക്കളുടെ വിഷയം യഹോവയിൽ ഭരമേൽപ്പിക്കുക. മാതാവേ, പിതാവേ, ഇങ്ങോട്ട് നോക്കിക്കേ, യഹോവയിൽ നിങ്ങൾ ഭരമേൽപ്പിക്കുക, നിരാശപ്പെടേണ്ട. ഇന്ന് നിങ്ങളുടെ കൈ ശൂന്യമായിരിക്കും, നിങ്ങളുടെ പേഴ്സ് ശൂന്യമായിരിക്കും, നിങ്ങളുടെ അക്കൗണ്ട് സീറോ ബാലൻസ് ആയിരിക്കും. പക്ഷെ നിങ്ങളിന്ന് അല്പസമയം മുട്ടുമടക്കി ദൈവസന്നിധിയിൽ നിന്ന് ഇരുന്ന് നോക്കി, ഒറ്റയ്ക്കാ അല്ലെങ്കിൽ ഭർത്താവും ഭാര്യയും കൂടെ, അല്ലെങ്കിൽ ഭാര്യയും കുഞ്ഞുങ്ങളുമായി ഒന്ന് ഒറ്റയ്ക്ക് ഒന്ന് ഇരുന്ന് നോക്കിക്കേ. ഒന്ന് യഹോവയിലൊന്ന് ഭരമേൽപ്പിച്ച് യഹോവയിൽ നിങ്ങളുടെ കാര്യം ഒന്ന് പറഞ്ഞേ, കർത്താവേ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഫീസ് അടയ്ക്കണം, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ബസ് ഫെയർ കൊടുക്കണം, എൻ്റെ കുഞ്ഞുങ്ങളുടെ മറ്റു കാര്യങ്ങളെല്ലാം വാങ്ങണം, പക്ഷേ ഇനിയും ചില ദിവസങ്ങൾ ഒരാഴ്ച പോലും തികച്ചില്ല, എന്നാൽ ദൈവം എനിക്ക് വേണ്ടി കരുതണേ എൻ്റെ വിഷയങ്ങൾ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല ആഹാരം കൊടുത്തുവിടാൻ, അതുപോലെ തന്നെ നല്ല വസ്ത്രം വാങ്ങാൻ, കർത്താവേ ഒന്ന് ഓർക്കണേ എന്ന് പറഞ്ഞ് യഹോവയിലൊന്ന് ഭരമേൽപ്പിക്കുക. ഞാൻ ഇന്ന് പകൽ ഈ ദൂത് പറയുമ്പോൾ എൻ്റെ മനസ്സ് പൊട്ടുന്നുണ്ട്. കാരണം ചില ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോട് സംസാരിച്ച ചില വാക്കുകൾ പൊങ്ങി വരുന്നു എൻ്റെ മനസ്സിൽ. ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് ആത്മാവെ പറയാം, നിങ്ങളുടെ ഏത് വിഷയമാണെങ്കിലും ഭാരപ്പെടേണ്ട. ഒത്തിരി ഞെരുക്കവും പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ നിങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ ഇന്ന് രാവിലെ യേശു കർത്താവ്, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞതുപോലെ നമ്മളോടും കർത്താവ് ഇന്ന് പകൽ പറയുക. റെനി പാസ്റ്റർ അല്ല പറയുന്നേ, കർത്താവ് ഇന്ന് പകൽ നമ്മളോട് പറയുകയാ, നാളെ നിങ്ങൾ എന്ത് കഴിക്കും വിചാരപ്പെടേണ്ട, നാളെ എന്തു ഉടുക്കും വിചാരപ്പെടേണ്ട. ജീവനായിക്കൊണ്ടും ശരീരമായിക്കൊണ്ടും നിങ്ങൾ നിരാശപ്പെട്ട് നിങ്ങളുടെ കണ്ണുകൾ കുഴിയണ്ട, നിങ്ങളുടെ മനസ്സുകൾ തകരേണ്ട. നിങ്ങളെ യഹോവയിൽ എന്ത് ചെയ്യുക? ഭരമേൽപ്പിക്കുക. വായിച്ച കുറിവാക്യം അങ്ങനല്ലേ? നിന്റെ വഴി യഹോവയിൽ ഭരമേൽപ്പിക്കുക, അവനത് നിവർത്തിക്കും. നിങ്ങളെ പദം ഒന്ന് പിടിച്ചേ, അവനത് നിവർത്തിക്കും. ഇന്ന് പകലൊന്ന് പറയാമോ? യേശു എൻ്റെ കാര്യം നിവർത്തിക്കും. എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം യേശു നിവർത്തിക്കും. എൻ്റെ ഈ കുടുംബത്തിൻ്റെ അവസ്ഥ യേശു നിവർത്തിക്കും. എൻ്റെ കർത്താവ് ഞങ്ങളുടെ കൈക്ക് പിടിച്ചിട്ടുണ്ട്. കർത്താവ് ഞങ്ങളെ കൈവിടത്തില്ല. ഒന്ന് പറഞ്ഞേ, യേശു അത് നിവർത്തിക്കുമെന്ന് പറ. നിങ്ങൾ ഇന്ന് രാവിലെ ആത്മാവിൽ അത് പറയുന്നെങ്കിൽ ഞാൻ ഇന്ന് പകൽ പ്രവചിക്കുന്നു, നിങ്ങളുടെ വീട്ടിൽ അത് സംഭവിക്കാൻ പോവാ. നിങ്ങളുടെ മക്കളിൽ അത് സംഭവിക്കാൻ പോവാ. നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിൽ അത് സംഭവിക്കാൻ പോവാ. നിങ്ങളുടെ ജീവിത നിലവാരങ്ങളിൽ കർത്താവ് ചിലത് നിവർത്തിക്കാൻ പോകുകയാ. നിന്റെ വഴി യഹോവയിൽ തന്നെ ഭരമേൽപ്പിക്കണം. ഇടത്തോട്ടോ വലത്തോട്ടോ പോകല്ല് കേട്ടോ. ആരെങ്കിലും കണ്ണുരുട്ടി കാണിച്ചാൽ അവിടെ നിങ്ങൾ മയങ്ങരുത് കേട്ടോ. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ ഭരമേൽപ്പിക്കേണ്ടത്? നാളെക്കുറിച്ചുള്ള ചിന്തകൾ ദൈവത്തിൽ ഭരമേൽപ്പിക്കണം. നാളെ ഓർത്തുള്ള വിഷയങ്ങൾ ദൈവത്തിൽ ഭരമേൽപ്പിക്കണം, മറ്റുള്ളവരെ അല്ല. ആരൊക്കെ മാറിയാലും ഇന്നലകളിൽ സഹായിച്ചവരൊക്കെ ഇന്ന് നിങ്ങളെ മൈൻഡ് പോലും ചെയ്യുന്നില്ലെങ്കിൽ ഭാരപ്പെടേണ്ട. കഴിഞ്ഞ നാളുകളൊക്കെ സ്കൂൾ തുറക്കുമ്പോഴും അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്ത ആളുകളുണ്ടല്ലോ, ഇപ്പോൾ നിങ്ങളെ മിണ്ടാതെ മൈൻഡാതെ ഒരു ഫോൺ ചെയ്യാതെ ഒരു സഹായം അയക്കാതെ നിങ്ങൾ ഭാരപ്പെടുന്നെങ്കിൽ നിരാശപ്പെടേണ്ട. നിങ്ങളെ യഹോവയിൽ ഭരമേൽപ്പിക്കുക, ദൈവത്തിലത് കൊടുക്കുക. ദൈവം ആ കാര്യം നിവർത്തിക്കും പ്രിയരെ. നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകും. ഒരു വാക്കൂടെ പറഞ്ഞ് ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. സങ്കീർത്തനം അമ്പത്തി അഞ്ചിൻ്റെ ഇരുപത്തിരണ്ടിൽ ഇങ്ങനെയാണ് പറയുന്നത്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുക ഇല്ല. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മാതാവേ, പിതാവേ, സഹോദര സഹോദരി, കുഞ്ഞെ, നീ ഒരു ദൈവ പൈതലാണെങ്കിൽ, നീ ഒരു നീതിമാനാണെങ്കിൽ നീ കുലുങ്ങിപ്പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്നെ കുലുക്കാൻ പിശാച് നോക്കും കേട്ടോ. നിന്റെ മനസ്സ് കുലുക്കിക്കളയാൻ, നിന്റെ മൈൻഡ് കുലുക്കിക്കളയാൻ, നിന്റെ ബ്രെയിനെ, നിന്റെ ചിന്തകളെ, നിന്റെ ബുദ്ധിമണ്ഡലങ്ങളെ, വിചാരങ്ങളെ കുലുക്കാൻ പിശാച് നോക്കും.
നീ ഇല്ലെന്ന് നിന്നോട് പിശാച് പറയും, നീ തീർന്നെന്ന് പറയും. പക്ഷെ ഇവിടെ വായിക്കുകയാണ്, നിന്റെ ഭാരം മനുഷ്യരുടെ പക്കലല്ല കൊടുക്കേണ്ടത്, യഹോവയുടെ പക്കൽ നീ കൊടുക്കുക, അവൻ നിന്നെ പുലർത്തും. ചോദിക്കുന്നില്ലേ, എന്നെ ആര് പുലർത്തും, എന്നെ ആര് സഹായിക്കും? ഹല്ലേലൂയ. ഇന്ന് പകൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുന്നില്ലയോ, ആരെനിക്ക് വേണ്ടി വഴി തുറക്കും? ആരെൻ്റെ വീടിൻ്റെ വാടക കൊടുക്കും? ആരെൻ്റെ വണ്ടിയുടെ സി സി അടയ്ക്കും? ആരെൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും? ചോദിക്കുന്നില്ലേ? എന്നാൽ ഇന്ന് പകൽ അങ്ങനെയുള്ളവരോട് പറയുന്ന വചനമാണ്, നിങ്ങൾ ബൈബിൾ തുറന്ന വാക്യം എടുത്ത് അതിൻ്റെ മേൽ കൈവച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കണം. എന്താണ്? നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവനത് പുലർത്തും. അവൻ നിന്നെ പുലർത്താൻ ശക്തനാ. നിന്റെ ഞെരുക്കങ്ങൾ മാറ്റാൻ എൻ്റെ ദൈവം മതിയായവനാ. നിന്റെ ഭാരങ്ങൾ നികത്തുവാൻ എൻ്റെ കർത്താവിന് ഇന്ന് പകൽ പദ്ധതിയുണ്ട്. അതുകൊണ്ട് ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലത് ഒരുക്കി വച്ചിട്ടുണ്ട്. നിങ്ങൾ ഭാരപ്പെടേണ്ട. നിന്റെ വഴി യഹോവയിൽ അങ്ങ് ഭരമേൽപ്പിച്ചാൽ മതി. യഹോവയിൽ ഭരമേൽപ്പിച്ചാൽ നിങ്ങളുടെ സ്ഥിതി അങ്ങ് മാറും. ഇന്നത്തെ ഈ പരിതാപകരമായ ഞെരുക്കങ്ങൾ കർത്താവ് മാറ്റും. വ്യാകുലപ്പെടേണ്ട, കർത്താവ് നിങ്ങളുടെ കൈക്ക് പിടിച്ചിട്ടുണ്ട്. സ്വർഗത്തിൻ്റെ പക്കൽ നിങ്ങൾക്കുള്ള മറുപടിയുണ്ട്. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വ്യക്തികളെ, ഇതുവരെ കണ്ടിട്ടില്ലാത്ത അവസരങ്ങളെ ദൈവം നിങ്ങൾക്ക് നൽകി. ചാറൽ മഴ പോലെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ വർഷിപ്പിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഭാരപ്പെടേണ്ട. ദേ ഇങ്ങോട്ട് നോക്കിക്കേ, ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, എങ്ങനെയെന്ന് ചോദിക്കേണ്ട. നിന്റെ ഭാരം യഹോവയിൽ ഭരമേൽപ്പിക്കുക. ആ കാര്യം ദൈവം പുലർത്തും. ഒന്നും കൊണ്ട് നിരാശപ്പെടേണ്ട. കുഞ്ഞുങ്ങളുടെ വിവാഹമാണോ? ദൈവം പുലർത്തും. സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണോ നിന്റെ കുഞ്ഞിങ്ങനെ നിൽക്കുന്നത്? ദൈവം ആ കാര്യം പുലർത്തും. പഠിക്കാൻ നല്ല കഴിവുണ്ട്, പ്ലസ് ടുവിന് നല്ല മാർക്ക് വാങ്ങിച്ചു, പക്ഷെ അടുത്ത മുമ്പോട്ടുള്ള പഠനത്തിന് സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് അഡ്മിഷൻ്റെ കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുന്ന മാതാപിതാക്കളാണോ? ദൈവം പുലർത്തുമെന്ന് നിങ്ങൾക്ക് വേണ്ടി ദൈവം ചില വഴികൾ തുറക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവം ആദരിക്കും. നിങ്ങളുടെ ഭാരം എന്താ? ഏത് വിഷയത്തിൽ നിങ്ങളുടെ ഭാരം? അമ്പത്തഞ്ചാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാം വാക്യം, അത് യഹോവയിൽ കൊടുക്കും, അവനതിനെ പുലർത്തി എന്ത് ചെയ്യുന്നറിയാമോ? നീതിമാൻ കുലുങ്ങിപ്പോകാൻ അവൻ ഒരു നാളും സമ്മതിക്കയില്ല. നീ കുലുങ്ങില്ല, നീ തകരില്ല, നീ കുലുങ്ങിപ്പോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, ഈ സന്ദേശത്തിനായി സ്തോത്രം, തന്ന വചനത്തിനായി പ്രാർത്ഥിക്കുന്നു. കുലുങ്ങിപ്പോകാൻ അനുവദിക്കാതെ ദൈവകൃപ കൊണ്ട് കർത്താവിനെ മറയ്ക്കണം. ഇവരുടെ വഴി യഹോവയിൽ ഭരമേൽപ്പിക്കുന്നു. യഹോവയിൽ ഭരമേൽപ്പിച്ചാൽ സ്ഥിതി മാറുമെന്ന് ദൈവമേ ഞങ്ങളോട് പറഞ്ഞ വചനത്തിനായി സ്തോത്രം.
കർത്താവെ, ഇവരുടെ വിര നിരാശകൾ, വേദനകൾ, പ്രതിസന്ധികൾ, കണ്ണുനീരുകൾ എല്ലാം കർത്താവ് മാറ്റണേ. ദൈവകൃപ കൊണ്ട് നിറയ്ക്കണമേ. ആത്മാവിൽ ഇവരെ പണിയണമേ. ദൈവസാന്നിധ്യത്തിൽ കർത്താവ് ഇവരെ നിറയ്ക്കണമേ. ഇവരുടെ അവസ്ഥകൾക്ക് ദൈവം മാറ്റം വരുത്തണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമം തന്നെ ആമേൻ. ഭാരപ്പെടേണ്ട, യഹോവയിൽ നീ ഭരമേൽപ്പിക്കുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ദൂതനെ അയച്ച് ഏലിയാവിന് അടയും വെള്ളവും കൊടുത്തതുപോലെ നിങ്ങൾക്കും അടയും വെള്ളവും തന്ന് പരിപാലിക്കാൻ എൻ്റെ ദൈവം ശക്തനാ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.